WhatsApp YouTube. അങ്ങനെ 1 lakh challenge ഇപ്പോൾ ഒരുപാട് ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ച ശേഷമാണ് വീണ്ടും ഇറങ്ങിയിട്ടുള്ളത് 1 lakh ചാലഞ്ചിന്. ഇപ്പം വേറെ കാര്യമുള്ള കുറച്ച് അത്യാവശ്യം കാര്യങ്ങളുണ്ട്, ലീവ് എടുക്കേണ്ട അത്യാവശ്യം കാര്യങ്ങളുണ്ട്. അതിനോണ്ടാണ് ഇപ്പോൾ ഇറങ്ങാണ്ട് പറ്റിയത്. ഓക്കെ, ഇന്നിപ്പോൾ വീണ്ടും ഇറങ്ങുന്നുണ്ട്. ഇന്നിപ്പോൾ 37-ാമത്തെ ദിവസമാണ്. ഇന്നിപ്പം തിങ്കളാഴ്ച കൂടിയാണ് വെറുതെ നോമ്പും. അപ്പം ഇന്ന് ഓർഡർ നല്ല രീതിയിൽ തന്നെ കുറയാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് കൂടി പോയാലൊരു 600 700 അത്രക്ക് പ്രതീക്ഷ മതി ഇന്ന്. ഓക്കെ, ഇപ്പം എന്തായാലും നോക്കാം. ഇന്നിപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം 12 മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. 12 മണി കഴിഞ്ഞു. അപ്പം ഇന്നിപ്പോൾ എത്ര രൂപ കിട്ടുമെന്നൊക്കെ നമ്മൾ നോക്കാം എന്തായാലും. എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ എനിക്കെന്താ മറ്റേ ഷുഗർ ഫ്രീയോ അല്ലേ, മറ്റേ ബൈപ്പാസിന് ഓർഡറല്ലേ, അവിടെ നിന്നാണ് എനിക്ക് എടുക്കാനുള്ളത്. ഓക്കെ, ഇപ്പോൾ ടയറിന് കാറ്റ് കുറച്ച് കുറവുണ്ട്. ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ള കുന്നമംഗലം ഭാഗത്ത് ഏകദേശം 130 രൂപേൻ്റെ ഒരു ഓർഡറാണോ, അത്യാവശ്യം വലിയൊരു ഓർഡറാണ്. ഓക്കെ, ഇപ്പം എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. കോഴിക്കോട് Swiggy യിൽ വർക്ക് ചെയ്യുന്നവർക്ക് Swiggy കമ്പനി ഒരു ഇഫ്താർ വിരുന്ന് ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഡേറ്റും കാലം കൺഫേം ആയിട്ടില്ല, കൺഫേം ആയില്ല പറയാം. ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്തായാലും. അത് എവിടെ നിന്നാണെന്നോ ഏത് ഹോട്ടലിൽ നിന്നാണൊക്കെ ഞാൻ എന്തായാലും അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഈ ഒരാഴ്ച ഞാൻ ഡേറ്റ് ചെവി അടിച്ചു പോയല്ലോ വണ്ടാരോ. അപ്പോൾ എന്തായാലും ഈ ഒരാഴ്ച ഞാൻ ഡേറ്റ് കൺഫേം ആയിട്ട് കിട്ടുമോ എപ്പോഴാണെന്നുള്ളത്, എവിടെ നിന്നാണെന്നുള്ളതോ. അപ്പോൾ കോഴിക്കോട് വർക്ക് ചെയ്യുന്നവർക്കാണ് ഇപ്പോൾ ഇഫ്താർ ഉള്ളത്. അതേപോലെ ഓരോ സിറ്റിയിൽ വർക്ക് ചെയ്യുന്നവർക്കും നിങ്ങൾ എന്തായാലും അറിയിക്കും, മെസ്സേജ് സെൻറ്റർ വഴി എന്തായാലും അറിയിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഗായ്സ്, ഇന്നത്തെ ഒരു കാലാവസ്ഥ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞൊരു കാലാവസ്ഥ കേട്ടോ. വലിയ ചൂടോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇന്നലെയൊക്കെ ആണെങ്കിൽ വെയിലത്ത് ഇറങ്ങുമ്പോൾ നടുപ്പുറമൊക്കെ കൂടി പുകയായിരുന്നു ചൂടിട്ടിട്ട്. ഇന്നിപ്പോൾ സീനൊന്നും ഇല്ല, 12 മണിയായി വലിയൊരു വെയിലില്ല, എന്തുകൊണ്ടും നല്ല കാലാവസ്ഥ. പക്ഷെ അപ്പം എൻ്റെ ഫുഡ് ഇതാ ഇവിടുന്ന് എവിടുന്നോ ആണ് എടുക്കേണ്ടത്. അതാ ആ കാണുന്നതാണ് അഡ്വാൻസിൻ്റെ അവിടുന്ന്. ഓക്കെ, അപ്പോൾ വേഗം എടുത്തിട്ട് വേഗം പോവാം. അങ്ങനെ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ടോ? ഇല്ല, ഫുഡ് റെഡി ആയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യണം. ഓ, ഫസ്റ്റ് തന്നെ സെൽഫി, അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ സെൽഫി വെച്ച ശകുന എന്താ അറിയില്ല. ഒക്കെ എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഏകദേശം 10 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ട് സാധനം കിട്ടിട്ടോ. 22 26. ഓക്കെ, OTPയും കാര്യം വെച്ച് നേരെ IM ഭാഗത്തേക്കാണ് പോകാനുള്ളത്. വാവ്, എന്തായാലും പോവാം. അതേപോലെ തന്നെ Swiggy യിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യം ഫുൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പം എനിക്ക്. പക്ഷെ എന്തായാലും നമുക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു കാലാവസ്ഥ വലിയൊരു തരക്കേടില്ല, സെറ്റ് കാലാവസ്ഥ എന്നൊക്കെ. ഞാൻ തിരിച്ചെടുത്തിട്ടോ. ഇപ്പം വീണ്ടും നല്ല രീതിയിൽ തന്നെ പൊള്ളുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ആ സിഗ്നൽ നിന്നപ്പോൾ എന്തൊക്കെയോ എനിക്ക് വല്ലാണ്ട് പുകയുന്ന വല്ലാത്ത സീന്. അപ്പോൾ ഇന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ റെയിൻ ചാർജ് പോലെയൊക്കെ സമ്മർ ചാർജ് എന്തെങ്കിലും കൊണ്ടുവരണല്ലേ, കാരണം വെയിലത്തിങ്ങനെ പണിയെടുക്കുന്നല്ലേ. റെയിൻ ചാർജ് ആയിട്ട് 20 രൂപ ഉണ്ടാവും. സമ്മർ ചാർജ് ആയിട്ട് ഉച്ചയ്ക്ക് ഒരു 1 മണി തൊട്ട് 3 മണി ഉച്ചയ്ക്ക് ഒരു 3 മണി വരെയൊക്കെ ശരിക്കും സമ്മസാധ്യമായി എന്തെങ്കിലും കൊണ്ടുവരണം, എന്നാലേ ആൾക്കാരൊക്കെ ഇറങ്ങുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം അതാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ശേഷം കമൻറ്റ്. അതുപോലെ തന്നെ അപ്പോൾ രാവിലെ മാധ്യമത്തെ ഭാഗത്തേക്ക് പോയ സമയത്ത് അവിടെ ഫുള്ള് പോലീസുകാർ, MSFകാർ, ഫുള്ള് പോലീസുകാർ, MSFകാരൊക്കെ ആയിരുന്നു. മറ്റേ സീസണിലെ താമരശ്ശേരിയിൽ ഒരു വിദ്യാർത്ഥിനെ കൂട്ടത്തല്ലിൽ അടിച്ചു കൊന്ന സീന്, അതിവിടെ ഫുള്ള് അവിടെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഇവിടെ മാധ്യമത്ത്. എനിക്കൊന്ന് JDT ഞാൻ തോന്നുന്നു അവരെ സെൻറ്റർ വരുന്നത് അവിടെ താമരശ്ശേരി നല്ല പോലും ഇത് എഴുതി എക്സാം എഴുതിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് JDT തന്നെ ആയിരിക്കും എക്സാം സെൻറ്റർ അവർക്ക്, അറിയില്ല എന്തായാലും. രാവിലെ പോയി ഫുള്ള് അവിടെ പോലീസായിരുന്നു. പോലീസ് വെച്ചാൽ അവിടെ ഫുള്ള് എന്താ പറയുക ലാത്തി വീശുന്ന കുറേ പേരെ കസ്റ്റഡിയിൽ എടുക്കുന്ന ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇവിടെ കാളാണ്ടിതാ എത്താനായി. ഇതിനും പോകാണ്ട് ഇനി ഒരു 5 കിലോമീറ്റർ അല്ല 4 കിലോമീറ്റർ കൂടെ പോകാണ്ട് ഇനി എമ്പോ. ഞാനേ എൻ്റെ സൈക്കിളിൽ ഒരു കാര്യം ശ്രദ്ധിച്ചതാണ്. എന്താ വെച്ചാൽ ഞാൻ ഈ സൈക്കിൾ വാങ്ങിയിട്ട് ഏകദേശം ഒരു 8 പ്രാവശ്യമെങ്കിലും ടയർ പഞ്ചറായിട്ടുണ്ടാവും. പക്ഷേ 8 പ്രാവശ്യം ടയർ പഞ്ചറായത്, അത് ബാക്ക് ടയറിൻ്റെ ടയറാണ് പഞ്ചറായത്. ഓ, ബാക്ക് ടയറിൻ്റെ പഞ്ചറാ, പക്ഷേ ആ ബാക്ക് ടയറാണ് പഞ്ചറായിട്ടുള്ളത്. ഇതുവരെ ആയിട്ട് എൻ്റെ ഫ്രണ്ട് ടയർ, ഈ ടയർ ഇതുവരെ പഞ്ചറായിട്ടുമില്ല. എനിക്കിതുവരെ കാറ്റടിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ബാക്ക് ടയർ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാറ്റടിച്ച് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് പഞ്ചറാവുന്നുണ്ട്. അപ്പം അതിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അങ്ങ് ആർക്കെന്തെങ്കിലും അറിയാം ജസ്റ്റ് കമൻറ്റ്. ഇതുവരെ ആയിട്ട് എൻ്റെ ഫ്രണ്ട് ടയർ കാറ്റടിക്കാൻ ആവശ്യം പോലും വന്നിട്ടില്ല. ഫുള്ള് ബാക്ക് ടയറിനാണ് വന്നിട്ടുള്ളത്, പിന്നീട് ടയറിന്. ഓക്കെ, ഇനിയിപ്പോൾ ഏകദേശം ഒരു 3 കിലോമീറ്റർ പോകാൻ കേട്ടോ, വേഗം പോവാം. അത് ഞാനവിടെ IIM എത്തുന്നുണ്ട് കേട്ടോ. ഓ, ആ കാണുന്നതാണ് IIM gate, main gate. പക്ഷെ അപ്പം എന്തായാലും ക്യാമറ ഉള്ളോട്ട് കടത്തി വിടൂല. അപ്പം എന്താക്കണം, ഞാനിനി ഫുഡ് ഡെലിവറി ചെയ്തിട്ട് ഒരു കാര്യം പറഞ്ഞ സീക്രട്ടാ, Trick, new trick unlock പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ കഴിച്ചാൽ എൻ്റെ ഫസ്റ്റ് ഉള്ള ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും എന്താ പറയുക പ്ലസ് കിട്ടൂല, അതായത് സോൺ റിട്ടേണിൽ ബോണസ് കിട്ടൂലേ, അത് നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക. അതായത് ഇവിടെ നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കരുത്. മറിച്ച് എന്ത് ചെയ്യണം, നേരെ ഹെൽപ്പ് പോവുക, എന്നിട്ട് അൺഏബിൾ ടു മാർക്ക് ഡെലിവറി അത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ കസ്റ്റമർ കെയർ ഇങ്ങോട്ട് വിളിക്കും, ബാക്കി എന്നിട്ട് പറഞ്ഞുതരാം.
Swiggy ഓർഡർ മാനേജ്മെന്റ് ടീമിലേക്ക് കണക്ട് ആയിരിക്കുന്നു. സാർ, എന്താണ് ഇഷ്യൂ?
എനിക്ക് തോന്നുന്നു ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് തരുമോ?
ഓക്കെ സാർ, ഞാൻ കസ്റ്റമറെ വിളിച്ച് കൺഫേം ചെയ്തിട്ട് മാർക്ക് ചെയ്ത് തരാം.
ഓക്കെ ഓക്കെ ശരി.
വെയിറ്റ് ചെയ്യൂ.
അതായത് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ലോങ് ഓർഡർ കിട്ടുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഡയറക്റ്റ് ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കരുത്. കാരണം നിങ്ങൾക്ക് സോൺ റിട്ടേൺ ബോണസ് ഉണ്ട്. അതായത് നിങ്ങൾ ഓർഡർ വരുന്ന സമയത്തുണ്ടാവും +30 +20 എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ടൈം റൺ ചെയ്യും. നമ്മൾ ഫുഡ് ഡെലിവറി കംപ്ലീറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ ടൈം റൺ ചെയ്യും. ആ ടൈം റൺ ചെയ്യുന്ന ഇടയിൽ വേറെ ഒരു ഓർഡർ വരികയാണ് എന്നുണ്ടെങ്കിൽ ആ മറ്റേ റിട്ടേൺ ബോണസ് എന്താവും, ക്യാൻസലാവും. അപ്പോൾ ആ ടൈം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക കേട്ടോ. കസ്റ്റമർ കെയറിന് വിളിക്കുക, എന്നിട്ട് ബാക്കി പറഞ്ഞുതരാം.
ഹലോ.
ആ ഹലോ,
ആ സാർ, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് സാർ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
ആ ഓക്കെ ഓക്കെ
സാർ, പിന്നെ കോൾ ഡിസ്കണക്ട് ആകുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും സാർ. കോൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ not good എന്നും കൊടുക്കും
ഓക്കെ ഓക്കെ ചെയ്യാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അവരവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടോ. പ്രശ്നം കാണിച്ചു തരാം. ഇനിയിപ്പോൾ എനിക്ക് ടൈമോടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ടൈമർ ഉണ്ടെങ്കിലും ഒന്നുമില്ല, ഡയറക്റ്റ് ആ ഫുൾ എമൗണ്ട് ഞാൻ കയറും. അതായത് ഓർഡർ കാണിക്കുന്ന സമയത്ത് നമ്മൾ റിട്ടേൺ ബോണസ് പ്ലസ് വന്നില്ലേ, അതും കൂടെ ഒപ്പര കയറാം. ചിലപ്പോൾ നമുക്ക് 10 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതവിടെ എനിക്ക് ആവശ്യമില്ല കേട്ടോ, എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്താ ഡെലിവറി കംപ്ലീറ്റ് ആയിട്ടാ ഡെലിവറി കംപ്ലീറ്റ് ആയിട്ട് അതേപോലെ തന്നെ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് മറ്റേ എമൗണ്ടും കിട്ടിയിട്ടുണ്ട്, റിട്ടേൺ ബോണസും കിട്ടിയിട്ടുണ്ട്. ഓക്കെ ആണല്ലേ. ഇതിപ്പോൾ നോക്ക്, എനിക്ക് അടുത്ത ഓർഡർ വന്നു. അടുത്ത ഓർഡർ എനിക്ക് നേരെ കട്ടാങ്ങൽ ഭാഗത്തേക്ക്. ഞാനിപ്പോൾ സാധാ പോലെ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഓർഡർ വന്നില്ലേ, ഇപ്പോൾ ഒരു ഓർഡർ വന്നില്ലേ, രണ്ടാമത്തെ ഓർഡർ വന്നില്ലേ, ആ ഓർഡർ വന്നതിനുകൊണ്ട് മറ്റേ 32 രൂപ എന്താ എനിക്ക് കിട്ടൂല. ഇതിപ്പോൾ എനിക്ക് എന്തായി 32ഉം കിട്ടി, അടുത്ത ഓർഡറിൻ്റെ പൈസയും കിട്ടി. സംഭവം മനസ്സിലായില്ലേ? ഇപ്പോൾ ഇതിലെ ഡൗട്ട് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ വാട്ടോ, അല്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞാൽ മതി, ഒന്നും കൂടെ പറഞ്ഞുതരാം. അറിയാം, അപ്പം പറയാൻ മനസ്സിലായിട്ടുണ്ടോ എന്നെനിക്ക് ഡൗട്ട് ഉണ്ട്, ഇല്ലാതില്ലാതില്ല. എന്തായാലും വാ, നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടെ ക്ലിയർ ആക്കി തരാം. അതായത് നമുക്ക് ലോങ് ഓർഡറൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, സോണിൻ്റെ പുറത്തേക്ക് ഒരു ഓർഡർ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കെന്താ ഏറ്റവും മുകളിലൊരു +32 +20 അങ്ങനെ എമൗണ്ട് കാട്ടൂലേ. അതായത് നമ്മളിപ്പോൾ അവരുടെ ടൈമർ ഉണ്ട്, നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൈമർ ഉണ്ട്, 30 സെക്കൻഡ്, 10 മിനിറ്റ്, 5 മിനിറ്റ് അങ്ങനെ ടൈമർ ഉണ്ട്. ആ ടൈമിനുള്ളിൽ നമുക്ക് വേറെ ഒരു ഓർഡറും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ആ പ്ലസ് ഉള്ള എമൗണ്ട് നമുക്ക് കിട്ടുള്ളൂ, +32 ആ നേരത്തെ കാണിച്ച എമൗണ്ട് കിട്ടുള്ളൂ. പക്ഷേ ആ ടൈം റൺ ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. എന്ത് ഡയറക്റ്റ് എന്ത് ചെയ്യുക, കസ്റ്റമർ കെയറിനെ വിളിക്കുക, ഡെലിവറി സപ്പോർട്ട് ഏജൻറ്റ് വിളിക്കുക, വിളിച്ചിട്ട് പറയാം എനിക്ക് ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, എന്ത് നെറ്റ്വർക്ക് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും പറയുക. അങ്ങനെ പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കെന്താ ആ ടൈം റണ്ണ് നമുക്ക് കിട്ടൂല, ആ ടൈം റൺ നമുക്കില്ല. അവർ അവിടെ ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്യുന്ന സമയം സ്പോട്ടിൽ തന്നെ രണ്ട് എമൗണ്ടും കയറും, ആ പ്ലസ് എമൗണ്ടും കയറും, നമ്മളെ ഓർഡർ ടൈം കയറും. അപ്പോൾ എന്താ ഗുണം വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ആ ടൈം റണ്ണിനിടയിൽ വല്ല ഓരോ കാര്യങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് ആ മറ്റേ പ്ലസ് എമൗണ്ട് എന്തായാലും കിട്ടൂല. അപ്പോൾ ആ ടൈം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, നിങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഒന്ന് ഇൻസ്റ്റാൾ വാ.